പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ അച്ഛൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക നിന്റെ പ്രസ പ്രതിസന്ധിയിൽ ഉരുവിടാനുള്ളൊരു വചനമാണ്. ദാനിയേൽ പ്രവാചകൻ തന്റെ പ്രതിസന്ധിയിൽ ഉരുവിട്ടൊരു വചനം അച്ഛൻ നിങ്ങൾക്ക് നൽകുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രതിസന്ധിയൊക്കെ കടന്നു വരുമ്പോൾ എന്ത് ചെയ്യണം? ദാനിയേൽ പ്രവാചകൻ ഉരുവിട്ട ഈ വചനം അങ്ങോട്ട് ഉരുവിടുക. ഹല്ലേലൂയ, യേശുവേ നന്ദി. എല്ലാ പ്രതിസന്ധികളെയും അപ്പോൾ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഇതാണ്, പ്രതിസന്ധികളിൽ ഉരുവിടേണ്ട ദാനിയേൽ പ്രവാചകൻ പറഞ്ഞ ഒരു തിരുവചനം. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പ്രതിസന്ധികളുണ്ട്. മനുഷ്യജീവിതമാണോ പ്രതിസന്ധി ഇല്ലാതെ ജീവിതമില്ല. ചിലപ്പോൾ ജോലിയുടെ പ്രതിസന്ധിയാകാം, സാമ്പത്തികമായ പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ കുടുംബത്തിലെ ചില പ്രതിസന്ധികളാകാം. അങ്ങനെ പലതരത്തിലുള്ള പ്രതിസന്ധികളുണ്ടാവാം. ചിലപ്പോൾ ആത്മീയ പ്രതിസന്ധികളാവാം, മറ്റെല്ലാം ഉണ്ട്, പക്ഷേ ആത്മീയ പ്രതിസന്ധി. അങ്ങനെ പലതരത്തിലുള്ള പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോകുന്നവരാണ്. അപ്പം അങ്ങനെ പലപ്പോഴും പറഞ്ഞ് വിളിച്ച് പറയാറുണ്ട്, എന്റെ അച്ഛാ, എന്റെ ജീവിതത്തിൽ ഈ പ്രതിസന്ധിയാണ്, അച്ഛൻ പ്രാർത്ഥിക്കണം. അപ്പോൾ അച്ഛനെ കിട്ടിയൊരു ബോധ്യം ഇതാണ്, ദാനിയേൽ പ്രവാചകൻ ഇതാ രാജാവ് തീച്ചൂളയിലേക്ക് ഇവരെ എറിയുകയാണ്. അപ്പോൾ ദാനിയേലും കൂട്ടാളികളും ആ സമയത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പം ദാനിയേൽ പറയുന്നൊരു വചനമുണ്ട് രാജാവിനോട്, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അത് നമ്മൾ കാണുക ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായം പതിനേഴും പതിനെട്ട് വചനമാണ്. ദാനിയേൽ രാജാവിനോട് പറയുകയാണ്. അപ്പോൾ ഈ വചനം അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ, യേശുവേ നന്ദി. ദാനിയേൽ പറഞ്ഞ ഒരു വചനം, അതാണ് അച്ഛൻ നിങ്ങളോട് ഈ ക്ലാസ്സിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ദാനിയേൽ പറഞ്ഞ വചനം നിങ്ങളങ്ങോട്ട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ, യേശുവേ നന്ദി. ദാനിയേൽ മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം, പതിനേഴും പതിനെട്ടും തിരുവചനങ്ങൾ. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. രാജാവേ, ഞങ്ങൾ സേവിക്കുന്ന ഞങ്ങളുടെ ദൈവം എരിയുന്ന തീച്ചൂളയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളവനാണ്. അവിടുന്ന് ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്ന് മോചിപ്പിക്കും. ഇക്കാര്യം നീ അറിഞ്ഞുകൊള്ളുക. അവിടുന്ന് ഞങ്ങളെ മോചിപ്പിച്ചില്ലെങ്കിൽ പോലും ഞങ്ങൾ നിന്റെ ദേവന്മാരെയോ നീ നിർമ്മിച്ച സ്വർണ്ണബിംബത്തെയോ ആരാധിക്കുകയില്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, ദാനിയേൽ പറയണം, അല്ലയോ രാജാവേ, എന്റെ ദൈവത്തിന് എന്നെ ഈ തീച്ചൂളയിൽ നിന്ന്, എന്നെ ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് സാധിക്കും. അവൻ രക്ഷിച്ചില്ലെങ്കിൽ പോലും ഞാൻ നിന്റെ ദൈവത്തെ ആരാധിക്കുകയില്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവർ, ഈ പ്രതിസന്ധിയിൽ നമ്മുടെ ദാനിയേൽ പറയുകയാണ്, ഇതാ എന്റെ ദൈവത്തിന് എന്നെ രക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി രക്ഷിക്കാൻ ദൈവം തീരുമാനിച്ചില്ലെങ്കിൽ എങ്കിൽ പോലും ഞാൻ വ്യതിചലിക്കുകയില്ല, ഞാൻ നിന്റെ ദൈവത്തെ രാജാവിൻ്റെ ദൈവത്തെ ഞാൻ ആരാധിക്കുകയില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, ചില തടസ്സങ്ങൾ കടന്നു വരുമ്പോൾ, ജോലിയില്ലാത്ത അവസ്ഥ കടന്നു വരുമ്പോൾ ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളും ഇത് ദാനിയേൽ പറഞ്ഞ പോലെ നമ്മളും പറയണം, എൻ്റെ ദൈവത്തിന് എൻ്റെ ഈ തടസ്സങ്ങളിൽ, ജോലി തടസ്സങ്ങളിൽ, അല്ലെങ്കിൽ വിവാഹ തടസ്സങ്ങളിൽ, ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ എൻ്റെ ദൈവത്തിന് ഇടപെടാൻ സാധിക്കും. ഇനി അവൻ ഇടപെട്ടില്ലെങ്കിൽ പോലും എൻ്റെ വിശ്വാസം ഞാൻ ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. യേശു വന്നത് ഈ വചനം നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ, അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ദാനിയേലിന് കിട്ടിയ അതേ വിശ്വാസ ചൈതന്യത്തോടെ നമ്മളും ജീവിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ദൈവത്തെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, ഈ അച്ഛൻ പറയുകയാണ്, നിൻ്റെ ജീവിതത്തിൽ തമ്പുരാൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി. അതൊരു പ്രിയപ്പെട്ടവരെ, നമുക്കും ഈ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ അധരങ്ങളിൽ നമുക്ക് ഉരുവിടാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.